രാവിലെ കുറച്ച് വെണ്ടവിത്തുണ്ട്, അപ്പം നമുക്കതൊന്ന് നടാം അല്ലേ? ഇപ്പം മഴ സീസൺ ആയതുകൊണ്ടേ നല്ലോണം പിടിക്കും. അപ്പം എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമുക്കപ്പം നമ്മുടെ രാവിലത്തെ പ്രഭാത ദിനചര്യയിലേക്ക് കടക്കാം അല്ലേ? കുറച്ച് പിന്നെ നടക്കാൻ പോയി, രാവിലെ ചായ കുടിച്ചു. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് പോയി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണി നോക്കാം അല്ലേ? അപ്പോൾ ശരി, എന്നോടൊപ്പം നിങ്ങളും വരണം എൻ്റെ കൃഷിയിലേക്ക്. ഞാൻ എൻ്റെ എടുത്തിട്ട് വരട്ടെ, എൻ്റെ നമ്മുടെ എൻ്റെ തൂമ്പയൊക്കെ എടുത്തിട്ട് വരട്ടെ. ചെറിയൊരു തൂമ്പയുണ്ട്, വലിയ തൂമ്പാണെന്ന് എനിക്ക് വയ്യ. ഞാൻ അതൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. കുറച്ച് വെണ്ട നടാം. ഇവിടെ കുറച്ച് കുറച്ച് കുളത്തറിയുണ്ട്. ഞാൻ എനിക്ക് ഞാനിങ്ങനെ കണ്ടോ, ഈ വടി കുത്തിയാണ് എൻ്റെ പരിപാടി. അല്ലെങ്കിൽ പിന്നെ ചിലപ്പോൾ വീണാലറിയില്ല. അതുകൊണ്ടാ വടി വെണ്ട വെണ്ട വിത്തിടാനാ. ഇനി വടിയൊക്കെ ഉണ്ട്, എന്നാലും ഇതൊക്കെ ഒരു രസം അല്ലേ? രണ്ട് ഇന്നലെ കുറച്ച് ഇവിടെ വേണ്ട, ഇവിടെ വെള്ളം വീഴുന്ന സ്ഥലമാണ്. അപ്പോൾ ഇങ്ങോട്ട് നീക്കാം. ഇവിടെ നല്ല സൂര്യപ്രകാശം കിട്ടും. വന്നപ്പോഴത്തേക്ക് ഇവിടെ മുളകും തൈയൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം പോയി. കൊടും മഴയല്ലായിരുന്നു, കൊടും കാടെന്ന് പറഞ്ഞല്ലോ, കൊടും മഴ. കാട്, കൊടും കാട്. ഞാൻ അവിടുന്ന് വരുമ്പം കുറച്ച് വെണ്ടവിത്തും കൊണ്ടാ വന്നത്. ഇതാ ഉണ്ടോ, ഇത് വെണ്ടവിത്താണ്. അവിടെ ഞാൻ അവിടെ വെണ്ടേന്ന് എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റാത്തതിന് അവിടുത്തെ ജോലിക്കാരിയെ കൊണ്ട് ഇതാ വെണ്ടയുടെ വെണ്ടയ്ക്ക മൂത്ത് കിടന്ന വെണ്ടയ്ക്ക അത് പറിച്ചു. എന്നിട്ട് ഞാൻ അതൊക്കെ അവരെ കൊണ്ട് അടത്തി എടുപ്പിച്ചു. എന്നിട്ട് ഞാൻ അത് പിന്നെ അതെല്ലാം കൊണ്ടുവന്നു. ഇവിടെ പ്ലാസ്റ്റിക്കൊക്കെ കിടന്നാൽ ഇതൊന്നും വരികയില്ല കേട്ടോ.
കണ്ണനു നേദിക്കാൻ കദളിപ്പഴം, കണ്ഠത്തിലണിയുവാൻ തുളസിഹാരം, തൃക്കൈയിൽ വെണ്ണയും തുളസി കതിരുമായി നിൽക്കുവാനോടി. ഇതൊക്കെ ഇങ്ങനെ കുത്തി വയ്ക്കുന്ന ഒരു രസമാണെന്നേ. എനിക്കിതൊക്കെ ഒരു രസമാണ്, നിങ്ങൾക്കോ? എന്താ? കണ്ണനു നേദിക്കാൻ കദളിപ്പഴം. ഇനി എൻ്റെ വടിയുടെ താഴെവശമൊക്കെ കഴുകി വൃത്തിയാക്കണം, അല്ലെങ്കിലേ അതിലൊക്കെ മണ്ണാകും. കയ്യിൽ വെണ്ണയും തുളസി കതിരുമായി നിൽക്കുവാനോടി വന്നവൾ ഞാൻ. കണ്ണനു നേദിക്കാൻ കദളിപ്പഴം. കണ്ടാ കീഴാർനെല്ലിയാ, പക്ഷേങ്കിൽ ഇത് ഇതൊക്കെ ഇവിടെ ഞാൻ വലിച്ചു കളയുക, കാരണം ഇതിൻ്റെ ഒന്നും ഒരാവശ്യം ഇപ്പോഴില്ല. ഇതിങ്ങനെ കുറച്ചും കൂടി വെണ്ട അങ്ങോട്ട് വെക്കട്ടെ. ക്യാമറയൊന്നും എനിക്ക് അതൊന്നും എനിക്കറിഞ്ഞുകൂടാ. ഞാനിവിടെ ഇങ്ങനെ കൊണ്ട് സ്റ്റാൻഡ് വെച്ചു, ഇതും വെച്ചു. ഇനി ഇന്നലെ കുറച്ച് പുളത്തറി വെച്ചു, പുളത്തറി ഇന്നലെ വെച്ചു. ഇതാ എന്താ ഇന്നലെ വെച്ച പുളത്തറി. ഇതൊക്കെ മുളകൊക്കെ പടർന്ന് വീഴാൻ തുടങ്ങുക. കാന്താരി അതിനെയൊക്കെ ഒന്ന് സ്റ്റഡിക്ക് വെക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ടേ ഇപ്പം ഈ വടിയില്ലേ ഞാനിവിടെ വീഴും കേട്ടോ കുട്ടികളെ. ഈ വടിയാണ് നമ്മുടെ ബലം. ഇനി ഇങ്ങോട്ട് നീക്കി വയ്ക്കട്ടെ, രണ്ട് മൂന്ന് കൂടെ കുറച്ചേ വെക്കുന്നുള്ളൂ. ഇനി ഇത് മുളച്ച് വന്നിട്ട് ബാക്കി വയ്ക്കാം. കഴിഞ്ഞ തവണ നട്ടപ്പോഴേ വിത്തെല്ലാം കൂടെ ഞാൻ അങ്ങോട്ട് എല്ലാം കൂടെ അങ്ങോട്ട് പാകി ഒന്നിച്ച് കിളുത്ത് വന്നു, പക്ഷെ എല്ലാം അങ്ങ് പോയി. അപ്പോൾ കുറച്ചേ വെക്കുന്നുള്ളൂ. ഇനി അവിടെ കറ്റാർവാഴ ഇരിപ്പുണ്ട്, അതിനെ കൊണ്ടൊന്ന് നടണം. ഈ കറ്റാർവാഴ അതിനിടയിൽ നിൽക്കുന്നുണ്ട. എനിക്ക് വരുന്നേ ഇല്ല കറ്റാർവാഴ, എന്താണെന്നറിയില്ല. എന്നോടൊരു പ്രതികാരബുദ്ധി പോലെ കറ്റാർവാഴ.
ഇനി ഈ തക്കാളിക്ക് ഇത്തിരി മണ്ണിടട്ടെ. ഇവിടുന്ന് പോകുമ്പോൾ ഞാൻ നട്ടേച്ച് പോയതായി തക്കാളി. ഇത് പോയില്ല. കുറേ വഴുതനത്തൈയും തക്കാളിയും ഒക്കെ നട്ടേച്ചാ പോയത്. പക്ഷെ എല്ലാം മഴയത്ത് പോയി. ഇത് പോയില്ല. ഇനി ചെന്നിട്ട് വേണം കുളിച്ചിട്ട് രാമായണം വായിക്കാൻ. കണ്ണനു നേദിക്കാൻ കദളിപ്പഴം കണ്ണി കണ്ടോ, വലിയ കല്ല, സിമെന്റിൻ്റെ കല്ല്. കണ്ണഴുത്തിലണിയുവാൻ തുളസിഹാരം തൃക്കൈയിൽ വെണ്ണയും. ഇത് തക്കാളിയാ കേട്ടോ. ഇത് തുളസി ഞാൻ നിറയെ വിത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ട് വെണ്ടയുടെ വിത്ത് മുഴുവൻ കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്ക് വലിയ ഇതായിട്ടുള്ള രീതിയിലൊന്നും അറിഞ്ഞുകൂടാ. ഞാൻ കുട്ടിക്കാലം മുതലേ എൻ്റെ അച്ഛൻ്റെ കൂടെയൊക്കെ, അച്ഛൻ ഇതൊക്കെ ചെയ്യുമ്പോൾ കൂട്ടത്തിൽ നിന്നെല്ലാം കണ്ടുപിടിക്കും. ചാരമൊക്കെ കൊച്ചു കൊച്ചു കൊട്ടയിൽ കുട്ടിക്കൊട്ടകളിൽ കൊണ്ടുപോയി വീടും അതൊക്കെ ചെയ്യുമായിരുന്നു. എനിക്കിഷ്ടമാണ് ഏത് നമ്മുടെ ഈ കൃഷികൾ, കുട്ടിക്കൃഷി. നമ്മൾ എന്ത് വെച്ചാലും അതിന് ഇത്തിരി വെള്ളം ഒഴിക്കണം കേട്ടോ. നമ്മൾ എന്ത് വെച്ചാലും അതിന് ഇത്തിരി വെള്ളം ഒഴിക്കണം. ഇത് ഇന്നലെ വെച്ച പുളത്തറിയാണ് കണ്ടോ, ഇന്നലെ വെച്ച പുള മരച്ചീനി കമ്പ്. മഴത്തുള്ളികൾ കൊഴിഞ്ഞിടുമീ. ഇതെങ്ങനെയൊക്കെയാ വെക്കേണ്ടതെന്നൊന്നും ക്യാമറാമാനും ഒന്നും എനിക്കില്ല. ഞാൻ തന്നെ എൻ്റെ ക്യാമറാമാനും ഒക്കെ. വടിയില്ലെങ്കിൽ ഞാൻ വീഴും, വടിയില്ലെങ്കിൽ വീഴും. ഈ കപ്പയുടെ മൂട്ടിയിരിക്കട്ടെ അല്ലേ? കപ്പ പോയാലും വഴുതന വരട്ടെ, കപ്പ പോയാലും വഴുതന വരട്ടെ. ഇവിടെ രണ്ട് മൂന്ന് മൂടിയിടാം, രണ്ട് മൂന്ന് വിത്തിടാം കേട്ടോ. ഇതൊക്കെ എനിക്ക് ആരും പിടിച്ചു തരാനൊന്നും ഇല്ലാത്തത് ഇതൊക്കെ നിങ്ങൾ കാണുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും നിങ്ങൾ ക്ഷമിക്കണം. കാന്താരി മുളക് ചീരയുടെ അല്ല കറിവേപ്പിൻ്റെ മണ്ടയ്ക്കോട്ട് വന്ന് കിടക്കുക. ഇതിനെയൊക്കെ ഒന്ന് മാറ്റണം, ഇങ്ങനെ വെക്കണം.
ഇപ്പോഴേ ഇത് കറിവേപ്പിൻ്റെ ചോട്ടിൽ ഇത്തിരി മണ്ണ് കിട്ടും. ഇത് നമ്മുടെ മുക്കുറ്റി. മുക്കുറ്റി ഞാനിപ്പോൾ പറിക്കും, അപ്പുറത്ത് പോയിട്ട് പറിച്ചേ. രാവിലെ ഒരു മുക്കുറ്റി ചായ ഉണ്ട് എനിക്ക്. രാവിലെ ഒരു മുക്കുറ്റി ചായ ഉണ്ട്. എൻ്റെ വടിയുണ്ട് കൈ, നിങ്ങൾ പേടിക്കണ്ട കേട്ടോ, ഞാൻ വീഴുകയൊന്നുമില്ല. ഉണ്ടോ കാന്താരി നിറയെ മുളകുണ്ട് കേട്ടോ. പിന്നെ ഇച്ചിരി മണ്ണൂടെ ഇട്ട്, മണ്ണ് പോരാ, അതുകൊണ്ടാണിത് അതുകൊണ്ടാണിത് ഇങ്ങോട്ട് നിൽക്കുന്നത്. കണ്ണനു നേ കണ്ണനു നേദിക്കാൻ കദളിപ്പഴം കണ്ഠത്തിലണിയുവാൻ തുളസിഹാരം. ഇതൊന്നില്ലേ, എന്നാലും ഇങ്ങോട്ട് വരിക. തൽക്കാലം ഞാൻ അവിടെ പോയി ഒരു കമ്പൊക്കെ കൊണ്ടുവന്ന് ഞാനിതിന് നാട്ടും. അതുവരെ ഇതേ ഇങ്ങനെ ഇങ്ങനെ നിൽക്കേണ്ടതാ. പക്ഷെങ്കിൽ ഒരു കമ്പൊക്കെ കൊണ്ട് നാട്ടണം. എനിക്കിതൊക്കെ രാവിലെ ഒരു സന്തോഷമാണ് കുട്ടികളെ. അല്ല, ഇതിനകത്തൊന്നും വലിയ ആദായമോ കാര്യമോ ഒന്നുമല്ല. മുളക് നിറയെ മുളകുണ്ട് കേട്ടോ. ഇനി ആ വെണ്ട വിത്തേ അവിടെ കൊണ്ട് നടട്ടെ. സരസ്വതി ടീച്ചർ തന്നെയാണ് ടീച്ചറുടെ ക്യാമറാമാനും ടീച്ചറുടെ എല്ലാം എല്ലാം ടീച്ചർ തന്നെയാണ്. പയറ് നട്ടിട്ട് പോയതാന്ന് കേട്ടോ. അതിൻ്റെയൊക്കെ മഴ പെയ്തെല്ലാം മണ്ണെല്ലാം ഒലിച്ചു പോയി. ഇത് കുറ്റിപ്പയറാ കേട്ടോ, കുറ്റിപ്പയറാ വരും. പത്ത് പതിനഞ്ച് മൂട് നട്ടതാ, പത്ത് പതിനഞ്ച് മൂട് നട്ടതാ, എല്ലാം പോയി. ഇതെല്ലാം മണ്ണ് പോയി. ഇതൊക്കെ കദളിപ്പഴം കണ്ടത്തിലണിയുവാൻ തുളസിഹാരം. കണ്ടോ, ഇവിടെയും കൂടി ഇന്നലെ ഇവിടെ ഒരു മുരിങ്ങക്കമ്പ് വെച്ചതാണ് ഞാൻ. നമ്മുടെ മുരിങ്ങ വെട്ടിയതിന് ശേഷം മുരിങ്ങ വരുന്നേ ഇല്ല, എന്താണെന്ന് ആർക്കറിയാം.
ഇപ്പം രണ്ട് മൂന്ന് മൂടൂടെ നട്ടിട്ട് ഞാനങ്ങ് വരാം കേട്ടോ. ഏതായാലും ഞാൻ ഇറങ്ങി പുറപ്പെട്ടതല്ലേ, മതി. രാവിലത്തെ നടത്തവും പിന്നെ തൊട്ട വീട്ടിൽ മുട്ട, കോഴിമുട്ട കൊടുക്കുന്നുണ്ട്, അവിടെ പോയി മുട്ട മേടിക്കാൻ പോയി. ഇങ്ങനെയൊക്കെ ഓരോരോ പരിപാടികളാ ഞാൻ രാവിലെ കുട്ടികളെ വയസ്സും പറഞ്ഞ് കയറിയിരുന്നാൽ നമ്മളവിടെ കിടക്കും, മനസ്സിലായോ? മാഷ വീട്ടിലെ കുഞ്ഞ് കരയുന്നു. അപ്പുറത്തൊരു ഹയർ സെക്കൻഡറിയിലെ സാറാണ് താമസിക്കുന്നത്. ഞങ്ങൾക്ക് മകനെ പോലെ ഉള്ളു, അത്ര പ്രായം പോലും ഇല്ല. ഞങ്ങളുടെ ചെറിയ മകനേക്കാൾ ചെറുതാണ്. പക്ഷെ നല്ല മാഷ, നല്ല ഞങ്ങളെയൊക്കെ ഭയങ്കര കാര്യമാണ്. ഇനി ഇത് ഒരു തക്കാളിയാണ്, എനിക്ക് മണ്ണിടട്ടെ, തക്കാളിക്കും കൂടെ മണ്ണിട്ടിട്ട് പോവുക. ഇനി എനിക്ക് പുട്ടും ചെറുപയർ കറിയൊക്കെ വെക്കണം. പുട്ടും ചെറുപയർ കറിയൊക്കെ വെക്കണം. മാഷ് കുളിച്ചിട്ട് വരുമ്പോഴത്തേക്ക് അതൊക്കെ ആകണ്ടേ. എൻ്റെ പഴത്തൊലി ഇവിടെ കിടക്കുന്നു. പഴത്തൊലി അത് കൃഷിക്ക് നല്ലതാണ്, അതിനൊക്കെ നല്ലതാണ് അത്. ഇനിയും ഞാൻ ഇതൊക്കെ ഇപ്പം ഞാൻ എൻ്റെ സമാപന സമ്മേളനം രാവിലത്തെ എൻ്റെ വടിയൊക്കെ കഴുകട്ടെ. വേറൊരു വടിയും കൂടെ ഉണ്ട്. ഇത് രണ്ടാമത്തെ മകൻ മേടിച്ചെന്ന്. വേറൊരു വടിയുണ്ട്, പിച്ചളയൊക്കെ കെട്ടിയ വടി. അതെനിക്ക് വഴുക്കുന്നു പിടിക്കുമ്പോൾ. ഞാനീ വടി പിടിക്കുന്നത് എന്തിനാണെന്നറിയാം? എൻ്റെ കാലിന് മാത്രം ഇത്തിരി പ്രായമായപ്പോൾ ഒരു എഴുപത് വയസ്സ്, എഴുപത്തി ഒരു എഴുപത്തി നാല് വയസ്സ് വരെ എനിക്ക് നടക്കാനൊന്നും ഒരു പാടുമില്ലായിരുന്നു. അപ്പോഴാ ഒരു ദുബായി പോക്ക് പോയിച്ച് വന്ന ന്യൂമോണിയ ഒക്കെ പിടിപെട്ടല്ലേ കുട്ടികളെ. അതിന് ശേഷമാണ് ഇങ്ങനെ നടക്കാൻ പാടായത്. ഇതേ വടിയുടെ അടിവശം കഴുകട്ടെ. ഇതൊക്കെ ഭയങ്കര വിലയുള്ള വടിയാണ്. നമ്മളതൊക്കെ കുട്ടികൾ മേടിച്ചു തന്നാന്ന് പറഞ്ഞു അവർ വല്ല രാജ്യങ്ങളിലൊക്കെ പോയി കഷ്ടപ്പെടുന്ന കാശല്ലേ. ഈ മണ്ണിലോട്ട് കൊണ്ടുവരാൻ എനിക്ക് ഇഷ്ടമില്ലായിരുന്നു, എന്നാലും ഞാനത് കൊണ്ടുവന്നതാണ്. മണ്ണ് കയറി പിടിച്ചു.
ഒന്ന് തേച്ച് ഈർക്കിലെടുത്ത് കുത്തട്ടെ, എന്നെങ്കിലേ അത് ഈർക്കിലുകൊണ്ട് കുത്തിയാലേ അത് പോവുള്ളൂ കുട്ടികളെ. നല്ലോണം മണ്ണ് കയറിപ്പോയി. ഇതിനെ ഹോൾസ് ഹോൾസ് പോലുണ്ട്, അതുകൊണ്ടാണ് മണ്ണ് കയറിയത്. ഞാൻ അതെല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ട് വേണ്ടേ നമുക്ക് അങ്ങോട്ട് പോകാൻ. അപ്പോൾ നമുക്ക് അത് കഴിഞ്ഞ് പോയാൽ അടുക്കളയിലെ കാര്യങ്ങൾ. ആ കുറച്ചൊക്കെ പോയി, ബാക്കി അവിടെ ഇരിക്കട്ടെ. നാളെയും മണ്ണിലോട്ട് ഇറങ്ങേണ്ടതല്ലേ. മറ്റേ വടി കൊണ്ട് ഇറങ്ങാൻ തോന്നുകയില്ല, അത്ര ഭംഗിയാ വടിക്ക്. അതിൻ്റെ തലയും അതിൻ്റെ പിടിക്കുന്ന സ്ഥലമൊക്കെ പിച്ചള കെട്ടിയതാണ്. ഇനി നമുക്ക് എനിക്കിതുകൊണ്ട് ഒരു പാടുമില്ല കുട്ടികളെ, എനിക്ക് നടക്കാൻ മാത്രമേ പാടുള്ളൂ, ബാക്കി ആരോഗ്യ പ്രശ്നമൊന്നുമില്ല. ഇന്ന് ഷുഗർ നോക്കിയപ്പോൾ കുറച്ച് കുറവുണ്ട്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം അല്ലേ. എൻ്റെ പ്രഭാതത്തിലെ കൃഷിയും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ഇതാ കാന്താരിക്ക് മണ്ണിട്ടു. ഇതാ കുറച്ച് രണ്ട് മൂന്ന് തക്കാളി തൈ അന്ന് വെച്ചേച്ച് പോയതാണ് പിള്ളേരുടെ അടുത്തേക്ക് പോകുമ്പം. ഓ, ഇതിന് മണ്ണിടാൻ മറന്നുപോയി. കുറച്ച് പയറ്, കുറ്റിപ്പയർ അതെല്ലാം നട്ടിരുന്നു. അതെല്ലാം മഴവെള്ളത്തിൽ ഒലിച്ചു പോയി. അപ്പോൾ ഓ ദാ ആ മുളകിന് മണ്ണിടണം, ഈ മുളകിനൊരു കമ്പ് വെച്ച് ഒത കൊടുക്കണം, ഒരു താങ്ങ് ഹെൽപ്പ് കൊടുക്കണം. പിന്നെ കുറച്ച് നമ്മുടെ എന്തുവാ അതിൻ്റെ പേര്, കുറച്ച് വഴുതനത്തൈകളൊക്കെ നട്ടു. ഇനി രാവിലെ അടുക്കളയിൽ ഇന്ന് പുട്ടും ചെറുപയറുമാണ്. അതാ ചെറുപയർ അടുപ്പത്തിട്ടിട്ട് പോയി കുളിക്കണം. കുളിച്ചിട്ട് വന്ന് കുറച്ച് രാമായണം വായിക്കണം. ഇത്രയൊക്കെയാണ് ഇന്ന് രാവിലത്തെ ടീച്ചറുടെ പ്രഭാത കാര്യങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം. നിങ്ങളുടെ സ്നേഹമൊക്കെ അറിയിക്കണം. അങ്ങനെ നിങ്ങളുടെ സരസ്വതി ടീച്ചർ. കണ്ണനു നേദിക്കാൻ കദളിപ്പഴം കണ്ഠത്തിലണിയുവാൻ തുളസിഹാരം. കണ്ണനു നേദിക്കാൻ കദളിപ്പഴം കണ്ഠത്തിലണിയുവാൻ തുളസിഹാരം. തൃക്കൈയിൽ വെണ്ണയും തുളസി കതിരുമായി നിൽക്കുവാനോടി വന്നവൾ ഞാൻ ഗുരുവായൂരമ്പല തിരുനടയിൽ. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ Saraswathi teacher. Thank you so much.